ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിക്കാരുടെ സ്വാതന്ത്ര്യത്തിൽ നിയന്ത്രണം കൊണ്ടുവന്ന BCCI ആ നിയന്ത്രണം IPLലേക്കും വ്യാപിപ്പിക്കുന്നു. മാർച്ച് 22-ന് തുടങ്ങുന്ന 18-ാം സീസൺ IPLന് മുന്നോടിയാണ് പുതിയ പരിഷ്കാരങ്ങൾ എത്തിയിരിക്കുന്നത്. കളിക്കാരുടെ വസ്ത്രധാരണത്തിൽ ഉൾപ്പെടെയാണ് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മുതൽ ഡ്രസ്സിംഗ് റൂമിലല്ലാതെ കളിക്കാർക്ക് സ്ലീവ്ലെസ് ഡ്രസ്സ് ഉപയോഗിക്കാൻ കഴിയില്ല. സമ്മാനദാന ചടങ്ങിലും മറ്റും സ്ലീവ്ലെസ് ഡ്രസ്സ് ധരിച്ച് എത്തിയിരുന്ന താരങ്ങൾക്ക് ഇനി അത് സാധിക്കില്ല. ഇതോടൊപ്പം വിചിത്രമായ മറ്റൊരു നിയമം കൂടി വന്നിരിക്കുകയാണ്. മത്സരം നടക്കുന്ന സമയത്ത് റിസർവ് കളിക്കാർ ബൗണ്ടറിയിലെ പരസ്യ ബോർഡ് മറയ്ക്കുന്ന തരത്തിൽ ഇരിക്കാൻ പാടില്ല എന്ന നിയമവും വന്നിരിക്കുകയാണ്. കളിക്കാർ മാത്രമല്ല, സപ്പോർട്ടിംഗ് സ്റ്റാഫും അവിടെ ഇരിക്കാൻ സാധിക്കില്ല. പരസ്യ ബോർഡ് മറയുന്നുവെന്ന സ്പോൺസർമാർ പരാതി ഉയർത്തിയത് മൂലമാണ് ഈ തീരുമാനം. ഇനി മുതൽ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് താരങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊന്നും പ്രവേശനം അനുവദിക്കില്ല. അതോടൊപ്പം ടീം ബസ്സിൽ മാത്രമേ താരങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കൂ. ടീം ബസ്സിലും താരങ്ങൾക്ക് മാത്രമേ യാത്ര അനുവദിക്കൂ. നേരത്തെ താരങ്ങളുടെ ഫാമിലിക്കും യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നു. പരിശീലനത്തിന്റെ കാര്യത്തിലും നിയന്ത്രണം വന്നിരിക്കുകയാണ്. ഇനി മുതൽ നെറ്റ്സിൽ മാത്രമേ താരങ്ങൾക്ക് പരിശീലനം ചെയ്യാൻ സാധിക്കൂ. നേരത്തെ മത്സരത്തിന് ഉപയോഗിക്കാത്ത പിച്ചിൽ വരെ പരിശീലനം നടത്താൻ സാധിക്കുമായിരുന്നു. ഇത്തരം നിയന്ത്രണങ്ങളുമായി വമ്പൻ പോരാട്ടത്തിനാണ് ഈ സീസണിൽ IPL സാക്ഷിയാവുക.